Hello, good morning. അപ്പോൾ എഡ്ജ് ക്രീക്ക് സൈഡ് ഹോട്ടലിൽ നിന്നുള്ള നമ്മുടെ രണ്ടാമത്തെ വീഡിയോ ആണ് ഇന്ന്. നമ്മൾ രാവിലെ ഉറക്കച്ചടവിൽ ഏറ്റു വന്നതൊക്കെ ഉള്ളൂ. ഇനി നമ്മൾ നേരെ ഇക്കു ഉറക്കത്തിലാണ്, ഇക്കുവിനെ ഏൽപ്പിക്കണം. എന്നിട്ട് നമ്മൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകണം. അത് പോവാം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ.
യെസ്.
നേക്ക് ഇക്കുവിനെ എടുത്തോളൂ. നേരെ പോയി. ഇനി താമസിച്ച് കഴിഞ്ഞാൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ചിലപ്പോൾ കിട്ടണമെന്നില്ല, വഴക്കാവോ ആവോ.
അച്ഛൻ സ്വിമ്മിംഗ് പൂൾ ചെയ്യാവോ?
ആ സ്വിമ്മിംഗ് പൂളിൽ ചാടാൻ വേണ്ടിയിട്ട് പോവാം നമ്മളിപ്പോൾ. നമ്മൾ നമ്മൾ ആദ്യം നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് പോവാവേ.
പക്ഷേ ആദ്യം നമുക്ക് ചായ ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് പോവാം. ഓക്കെ ഓക്കെ വാടാ.
ഓക്കെ,
ഓക്കെ ഓക്കെ.
അവിടെ ഭയങ്കര തിരക്കായി തോന്നുന്നല്ലേ റെസ്റ്റോറൻറ്റിൽ. അങ്ങനെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം ആളുകളൊക്കെ വന്ന് കഴിച്ചിട്ട് പോയി ഞങ്ങൾ വന്നപ്പോഴത്തേക്കും. പക്ഷെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ഐറ്റംസ് പറഞ്ഞാൽ കുറേ ഐറ്റംസ് അവിടെ കഴിക്കാനുണ്ടായിരുന്നു. നമ്മളെല്ലാം ഒരുവിധം എല്ലാ സാധനങ്ങളും നമ്മൾ ട്രൈ ചെയ്തു. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് തന്നെയായിരുന്നു അവർ നമുക്ക് തന്നിട്ടുള്ളത്. അവരെന്തായാലും അവരുടെ സ്റ്റാൻഡേർഡിനനുസരിച്ചുള്ള ഒരു ക്വാളിറ്റി തന്നെ എല്ലാ എല്ലാ ഫുഡിലും ഉണ്ടായിരുന്നു. പിന്നെ അൺലിമിറ്റഡ് ആണല്ലോ, നമുക്ക് എന്തേരം വേണമെങ്കിലും കഴിക്കാം. അതുകൊണ്ടൊന്നും പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് തന്നെ കഴിച്ച് സന്തോഷത്തോടു കൂടി നമ്മൾ മതിയാക്കി. ജ്യൂസ് വേണമെങ്കിൽ എടുത്തോട്ടോ. ജ്യൂസ് കൊച്ചു കഴിച്ചോ? കഴിക്കേ. ഇക്കു നീ എന്നാ കഴിക്കുന്നേ? ഇക്കു എന്നാ കഴിക്കുന്നേ? പത്ത് കഴിച്ചു കഴിഞ്ഞോ? പത്തോ ജ്യൂസ് വേണ്ട. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. നല്ല ഹെവി ബ്രേക്ക്ഫാസ്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ പൂളൊക്കെ ഉണർന്നു, എല്ലാവരും വന്നു തുടങ്ങി പൂളിലേക്കൊക്കെ. എല്ലാവരും പൂളിലൊക്കെ എത്തി തുടങ്ങി.
എന്തോ കഴിക്കണേ ചേട്ടാ?
പൂളൊക്കെ ബിസിയായി. നമുക്കും പോവാം, പോവാം നമുക്കും. ബാ
നമുക്ക് പോവാ സ്വിമ്മിംഗ് പൂളിൽ. വാ പോവാ.
ബായിക്കോ, നമുക്കും സ്വിമ്മിങ് പൂളിൽ പോവാം. ബാ ടൈമ ബാ. അങ്ങനെ നമ്മൾ വീണ്ടും പൂളിൽ കളിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ഈ പൂളിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഈ പൂളിന് ഒരു സൈഡിൽ തീരെ ആഴം കുറവും മറ്റേ സൈഡിൽ നല്ല ആഴവുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുട്ടികളെയൊക്കെ കളിക്കാൻ വിടാൻ നമുക്ക് ധൈര്യപൂർവ്വം ഒരു സൈഡിലങ്ങ് നിർത്തിയാൽ മതി. എന്നിട്ട് അവിടെ നിന്ന് അപ്പുറത്തെ സൈഡിലേക്ക് പോകുന്നുണ്ടോ, ആഴമുള്ള ഏരിയയിലേക്ക് പോകുന്നുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. കുട്ടികൾക്കൊന്നും മുങ്ങിപ്പോതെ, ഇപ്പോൾ പാത്തു നിന്നിട്ട് മുങ്ങിപ്പോലും പോകുന്നില്ല. ഇക്കുവിന് വരാൻ നിൽക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു സൈഡുള്ളത്. പിന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ജാക്കൂസി ഇവിടെയുണ്ട്. അത് സാധാരണ ചില ഫോർ സ്റ്റാർ റിസോർട്ടുകളിൽ പോലും കാണാത്തൊരു സംഭവമാണ്. അത് ഇവരുടെ ഇവിടെയുണ്ട്. നമുക്ക് ഇഷ്ടം പോലെ ഉപയോഗിക്കാൻ പറ്റും. അടിപൊളിയായിരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരു ദിവസത്തെ താമസത്തിന് ശേഷം ഹോട്ടലിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് പോവാം.
ഓക്കെ, വാ, ഇനി താഴെ പോയി ചെക്കൗട്ട് ചെയ്തിട്ട് നേരെ വീട്ടിലേക്ക് പോവാം. അങ്ങനെ ഞങ്ങൾ റിസപ്ഷനിലേക്ക് പോവാണ്. റിസപ്ഷൻ ഇന്നലെ വന്നപ്പോൾ നമ്മൾ കാണിച്ചു തന്നില്ലായിരുന്നല്ലോ, അപ്പോൾ നമ്മൾ കാണിച്ചു തരാം കേട്ടോ റിസപ്ഷൻ എങ്ങനെയാണെന്നുള്ളത്. നമ്മൾ റിസപ്ഷനിലേക്ക് പോവാണ്. വൻ സെറ്റപ്പാണ്. ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിട്ട് പോകാനുള്ള പരിപാടിയും കൂടിയാണ്. എല്ലാവരും നീങ്ങിക്ക് ഇങ്ങോട്ട്. ഇക്കു ഇക്കുനെ വിളിക്കുക. ഏയ് തൊടരുത്, ഇക്കു തൊടരുതേ. അവിടെ നിൽക്കുക, അച്ഛൻ ഫോട്ടോ എടുക്കട്ടെ. ഫോട്ടോ എടുക്കാം, അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക. ആ ഓക്കെ. അങ്ങനെ ഞങ്ങൾ ചെക്കൗട്ടൊക്കെ ചെയ്ത് നേരെ ഞങ്ങളുടെ പാർക്കിങ്ങിൽ വന്നേക്കാണ്. പാർക്കിങ്ങിൽ വന്ന് കാർ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി കാർ എടുത്തിട്ട് നേരെ എവിടെയെങ്കിലും ഒരു ഏതെങ്കിലും ഒരു ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കഴിക്കണം. വിശക്കാൻ തുടങ്ങി നല്ലോണം. അപ്പോൾ ഭക്ഷണം കഴിക്കുക, എന്നിട്ട് നേരെ അജ്മാനിൽ നമ്മുടെ വീട്ടിലേക്ക് പോവുക. അപ്പം നല്ലൊരു ഹോട്ടൽ നോക്കിയിട്ട് നമ്മൾ പോവുക ഇനി.